നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ലേ? എന്നാൽ എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം എന്താണെന്നറിയോ? ഫുൾ ടൈം ബിസി ആയിട്ടിരിക്കുക എന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോരോ വട്ടുകളാണല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇനി ബിസി ആയിട്ടുള്ളവർക്കോ വെറുതെ ഇരിക്കാനായിരിക്കും പൂതി. എന്തോ കുറച്ചധികമായിട്ട് കുറേ കാലമായിട്ട് ബിസി ആയിട്ടേ പെട്ടെന്ന് കുറച്ച് ദിവസം ഒന്ന് ഫ്രീ ആയപ്പോഴത്തേനും ആകെ എന്തൊക്കെയോ ഇടങ്ങേറായി. എന്താണല്ലോ ഇതാ ഇന്ന് രാവിലെ തന്നെ നെസ്റ്ററിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ കോഴിക്കോടേക്ക് പോയി. അപ്പോൾ ഈ ഒരു സാധനം കണ്ടോ, എക്സാക്റ്റ് സുഷി അല്ല. സുഷി എന്ന് പറയുന്ന സമയത്ത് അത് ഒട്ടും വേവാത്തതല്ലേ. എന്നാൽ ഇത് ബോയിൽഡ് ആയിട്ടുള്ള ഫുഡാണ്. അതുകൊണ്ട് കഴിക്കാൻ ടേസ്റ്റും ഉണ്ടായിരുന്നു. ആൻഡ് എനിക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡിഫറെൻറ്റ് വെറൈറ്റി ഫുഡ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചെയ്യാറുമുണ്ട്. ഇന്ന് കോഴിക്കോട് പോയതിൻ്റെ ഉദ്ദേശം ഈ ഫുഡ് കഴിക്കുക എന്നല്ല, പർച്ചേസിലാണ്. ആൻഡ് കുറച്ച് നല്ല ടോപ്പുകൾ ഇന്ന് പ്രാവശ്യം കിട്ടി. അതായത് നമ്മൾ കൊറിയൻ പാൻറ് ഇല്ലേ, അതിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് നല്ല ടോപ്പുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞ് നേരെ ഇന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാലേ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. നമ്മൾ ഒന്നിച്ച് കുറേ കോഴിക്കോടൊക്കെ ഒരുപാട് കറങ്ങിയതൊക്കെയാണ്. കറങ്ങിയത് ലൈക്ക് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവില്ലേ, ഞാനും ഉസും മൂസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൂസു ഇന്ന് ഞങ്ങളെ മീറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. സോ അവനെ കാണാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡേ.